എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ railway recruitment cell west central railway ഇപ്പോൾ apprentice ട്രെയിനിങ്ങിനായിട്ടുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കാം. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ railway recruitment സെല്ലാണ് വെസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ വിവിധ ട്രേഡുകളിലേക്കുള്ള apprentice ട്രെയിനിങ്ങിനായിട്ട് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ആകെ 3317 വേക്കൻസികളാണ് വരുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. അപ്പോൾ ട്രേഡുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. യൂണിറ്റുകൾ വരുന്നത് JBP division, BPL division, KOTA division, CRWS BPL, WRS KOTA, HQ അല്ലെങ്കിൽ JBP ആണ്. ആകെ 3317 വേക്കൻസികളാണ് വരുന്നത്. ട്രേഡുകൾ ഏതൊക്കെയാണെന്ന് വിശദമായിട്ട് നോക്കാം. BPL ഡിവിഷനിൽ വരുന്നത് AC mechanic, JBP division apprentice food production, അതുപോലെ തന്നെ ആർക്കിടെക്ചറൽ അസിസ്റ്റൻറ്റ്, ബ്ലാക്ക് സ്മിത്ത് അതായത് foundryman, book binder, cable jointer, carpenter, computer and peripherals hardware repair and maintenance mechanic, computer networking technician, computer operator and programming assistant, dental laboratory technician, diesel mechanic, digital photographer, draftsman, electrician, electronics mechanic, fitter, florist and landscaping, health sanitary inspector, horticulture assistant, housekeeper, information and communication technology system maintenance. ഇത്രയും ട്രേഡുകളിലേക്കാണിപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 15 വയസ്സ് പൂർത്തിയായിട്ടുണ്ടായിരിക്കണം. എന്നാൽ 24 വയസ്സ് കംപ്ലീറ്റ് ആവാനായിട്ട് പാടില്ല. SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഈ ട്രെയിനിങ്ങിന് അപേക്ഷിക്കാൻ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 പാസ്സായിരിക്കണം. കൂടാതെ ബന്ധപ്പെട്ട ട്രേഡുകളിൽ ITIയും പാസ്സായിരിക്കണം. സെലക്ട് ചെയ്യുന്നത് 10ാം ക്ലാസ്സിൻ്റെയും ITIയുടെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ട്രെയിനിങ്ങിനായിട്ട് സെലക്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നും കാര്യങ്ങളും നോക്കാം. അപേക്ഷാ ഫീസ് വരുന്നത് SC ST കാൻഡിഡേറ്റ്സിനും വുമൺ കാൻഡിഡേറ്റ്സിനും 41 രൂപയാണ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 141 രൂപയായിരിക്കും അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എങ്ങനെയാണ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് നോക്കാം. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ക്ലിക്ക് here to pay എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ പേ നൗ കൊടുത്തിട്ട് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ട്രാൻസാക്ഷൻ്റെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് വെക്കേണ്ടതാണ്. ഇനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഫോട്ടോഗ്രാഫ് ആൻഡ് സിഗ്നേച്ചറിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ്, അതായത് 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, +2-ൻ്റെ സർട്ടിഫിക്കറ്റ്, ITIയുടെ സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് wcr.indianrailways.gov.in എന്നതാണ്. ഈ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ എബൌട്ട് അസ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ റിക്രൂട്ട്മെൻറ്റ് സെലക്ട് ചെയ്യുക. ശേഷം railway recruitment സെൽ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിൽ എൻഗേജ്മെൻറ്റ് ഓഫ് ആക്ട് apprentice എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അത് കഴിഞ്ഞ് engagement of act apprentice for 2024-25 എന്നുള്ള ഓപ്ഷൻ എടുക്കേണ്ടതാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ കിട്ടും. അതിൽ നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ട്രെയിനിങ് പീരീഡിൽ സ്റ്റൈഫൻഡ് ലഭിക്കുന്നതായിരിക്കും. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ apprentice ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ വെസ്റ്റ് സെൻട്രൽ റെയിൽവേ ആണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. റെയിൽവേക്ക് കീഴിൽ apprentice ട്രെയിനിങ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടുവും ITIയുമാണ് യോഗ്യത വേണ്ടത്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.